നമ്മുടെ മുമ്പിലൊക്കെ ഒരു പെണ്ണ് വന്നിട്ട് ഗ്യാങ് മെമ്പറിനെ പറഞ്ഞു അവസ്ഥ ഒന്നല്ലേ നമ്മളൊക്കെ ഇരുത്തി വിളിക്കൂലേ.
ഞാൻ ആ ക്ലിപ്പ് കണ്ടപ്പോഴേ ഡിൽഡോമിനിക്ക് അവിടെ അന്തം വിട്ട് വായും തുറന്നിരുന്നിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ട് വന്നിട്ട് ചോദിക്കും,
എടാ, അവന്മാര്
അവിടെ നിന്നൊരു പടം വരുന്നുണ്ടേ, അവിടെ നിന്നൊരു പടം വരുന്നുണ്ട്.
എടാ ഒറ്റ വണ്ടി ഇവിടെ, ഒറ്റ വണ്ടി ഇവിടെ, ഒറ്റ വണ്ടി ഇവിടെ, ഒറ്റ വണ്ടി ഇവിടെ.
ഡിൽഡോ ഡൊമിനിക് ഡായ്.
അവരെ ഇട്ട് പൊളിക്കാൻ വേണ്ട.
ഡിൽഡോ ഡേയ്.
അയ്യോ, അവൻ ചരിഞ്ഞവൻ ചരിഞ്ഞ് മറിഞ്ഞ്. അയ്യോ, ആരാടാ അത്?
വണ്ടി എടുത്ത്, വണ്ടി എടുത്ത്.
വല കേറ് കേറ്, വല കേറ്, വല കേറ് കേറ്.
അടിച്ച് പാനടാ, വേറെ കേറ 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 തീട്ടകളെ തീട്ട. അടിച്ച് പാനടാ, വേറെ കേറ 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 തീട്ടകളെ തീട്ടകളെ. പണ്ണ് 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 പുണ്ടച്ചി മക്കളെ പണ്ണി നാശ.
വണ്ടി എടുക്കാൻ പറ്റില്ല.
ഉണ്ടമേ.
നീ ആവുമ്പോ ജോസൂട്ടി, നീ ആവുമ്പോ നിന്നെ തല്ലിയതല്ലേ, ഇനിയും തല്ലി ഞാൻ.
Left right left right ഉണ്ട്.
മയില് ചിരി വന്നു എനിക്ക്.
ഞാൻ ഓപ്പണിലാ, ആരെങ്കിലും ഉണ്ടോ? ഇല്ലല്ലോ.
ടീച്ചറിനോട് ഞാനാണ്.
ഇവിടെ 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 ഇവിടെ. ചെലക്കല്ലേ ചെലക്കല്ലേ.
എടാ എല്ലാവരും അലക്കാടാ, ചില്ലാതെ.
എടാ ഒരു സ്ഥലത്തെ സപ്പോർട്ട് ചോദിച്ചാ ഇങ്ങോട്ട് ഇങ്ങോട്ട് മാർക്കിലോട്ട് ഓടി വാ, മാർക്കിലോട്ട് ഓടി വാ, മാർക്കിലോട്ട് ഓടി വാ, കൊടുത്ത് വിട്. കളിച്ചുവിട് കളിച്ചുവിട്. പെട്ടെന്ന് തീർക്ക്, പെട്ടെന്ന് തീർക്ക്, അതൊക്കെ പെട്ടെന്ന് തീർക്ക്.
ഞാൻ ഇവിടെ.
മണ്ടയ്ക്കാണോടാ, മണ്ടയ്ക്കാരാ?
അവനിടി, അവനെ കൈക്കിടി, അവനെ കൈക്കിടിയടാ, കൈക്കിടിയടാ അവനാ, കൈക്കിടി അവനാ.
ഇനി ആരുണ്ട്?
നമ്മളാടാ.
It's okay, it's okay, it's okay, bro.
എടാ, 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 പോടാ വല്ല എനിക്ക് വല്ല.
തീട്ടം കണ്ടിടാ, പോടാ തീട്ടമേ. ഒന്നും തൊടത്തില്ല കേട്ടോ, രോമത്തിൽ തൊടത്തില്ല. എന്നിട്ടാണ് അവന്റെ കൊണ.
അളിയ എന്റെ PO എടുത്ത്, അളിയ എന്റെ PO ഒന്ന് എടുത്ത് നോക്കണേ അളിയ. ഞാൻ ജോസൂട്ടിനെ കൈക്കിടി
അണ്ണാക്കി കൊണ്ട് തന്നില്ലേ അവന്മാരെ? അണ്ണാക്കി കൊണ്ട് തന്നില്ലേ? തുണിയില്ലാത്ത പോലെ കയറില്ലാന്നൊക്കെ പോയടാ.
ഒരു വണ്ടി ഇവിടെ ഇട്ട് തരുമോ ഏവലെ?
അണ്ണാക്കി കൊണ്ട് തന്നു, ഒരെണ്ണത്തിന് ടയറില്ല.
വാടാ വാല, നമുക്ക് മറ്റേ ജോസൂട്ടിനെ എടുത്തിട്ട് തരാം.
എടാ എല്ലാമാരും പറക്കിട. ഇവന്മാര്
ആ കൂട്ടിയിട്ട് നാല്
പറക്കിട്ടൊന്ന് ചിരിച്ചേ.
എടാ എല്ലാരും ഒന്ന് കൂട്ടി, മാക്സിമം ഡിലേ ആക്കി കേട്ടാ, മാക്സിമം ഡിലേ ആക്കി. ഇവന്മാര് ചൊറിയണം, മനസ്സിലായോ? മാക്സിമം ഡിലേ ആക്കി കൊടു.
ഏ ജോസൂട്ടി,
ഇവിടെ കൊണ്ടുവരാ ഏവലെ.
നീ ലവ്ലി ബോയ്, നീ എപ്പോഴും അടികൊള്ളുവല്ലോ. എന്തിനാടാ വെറുതെ വെറുതെ എന്തിനാ ഇങ്ങനെ തല്ലുകൊള്ളണേ?
ഏതൊരുത്തും പറഞ്ഞായിരുന്നല്ലോ.
നമ്മള് നിങ്ങളെ എടാ നിങ്ങളെ അടിക്കാൻ വെറുതെ സിറ്റുവേഷൻ എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടല്ലടാ. വീഡിയോന്റെ ലെങ്ത് കൂടുവാടാ ജോസൂട്ടി, നീ അത് മനസ്സിലാക്ക്. 30 മിനിറ്റ് സിനിമ ഇറക്കാൻ പറ്റുമോ? നീ മനസ്സിലാക്കടാ ഷൊണ്ണാമണിയാ.
പട്ടിത്തിട്ടമേ, നീ എന്തോടാ പറഞ്ഞ?
ആ കൊമ്പാടാ, എടാ പോടാ, എനിക്ക് കണ്ടി വന്നിരിക്കണവൻ ലീഡറും കോ ലീഡറും ആ വന്നിരിക്കണവൻ ലീഡർ ആരാന്ന് നമ്മുടെ ലീഡർ ഇപ്പളേ ലൈവാടാ.
ബാഗ് ഇട്ട് വന്നേക്കുവൻ.
നിന്റെ ലീഡർ എവിടെ? നിന്റെ ലീഡർ എവിടെ? നിന്റെ ലീഡർ എവിടെയാടാ? ടീജന്റെ ലീഡർ
നീ കഴിഞ്ഞ പ്രാവശ്യം എന്താ പറഞ്ഞില്ല മൂഞ്ചേനടാ തീട്ടം ജോസുട്ടി.
അപ്പം ഇപ്പൊ എത്ര?
അപ്പൊ അവന്റെ വായിലോട്ട് അണ്ണ കയറി പോയ തീട്ടമേ.
എടാ പോടാ വല്യ തീജന്റെ അടി കൊണ്ടാ വേണമേ. അയ്യോ അയ്യോ, നമ്മളെ ഇതാരാണ്? ഹലോ അൺമിസ്റ്റർ, ഹലോ. വെരി ബാഡല്ലേ ടീജന്റെ എന്നൊക്കെ അടി കൊണ്ടല്ലേ? വെരി ബാഡല്ലേ? വെരി ബാഡല്ലേ? വെരി ബാഡ്.
മിഡിൽ ഫിംഗർ അടിച്ചത് മുമ്പ്.
താഴെ കുത്തിയേക്കുന്ന എല്ലാം താഴെ കുത്തിയേക്കുന്ന മൊണ്ണകള്.
സ്റ്റോക്കർ കണ്ടിടേ കണ്ടി അല്ലെ സാവേജ് സ്റ്റോക്കർ, സാവേജ് സാവേജ് സ്റ്റോക്കർ സാവേജ്. ഇതിപ്പോ വീടിന്റെ ലെങ്ത് കൂടുവല്ലോ. എടാ വാല ബോഡി എടുക്ക, അവിടെ കൊണ്ടിടാ. വാല ബോഡി എടുക്ക, അവിടെ കൊണ്ടിടാ.
പണി വല്ല പന്തല് പണിയുണ്ട് നല്ല.
അല്ലെ സ്റ്റോക്കർ സ്റ്റോക്കർ സ്റ്റോക്കർ. ആ എടാ ബാല, സ്റ്റോക്കർ. കടേ. എടാ നിന്നെ കൊണ്ട് എന്തിനുള്ളടാ 15 വെടി വെച്ചാ നിന്റെ 5 വെടി കൊള്ളത്തുള്ളടാ ഷൊണ്ണാമണിയാ. നീ എന്തിനാ വാറിലിറങ്ങണ? ഇനിയുള്ള പിള്ളേരെ എടുത്ത് കയറ്റി. ആ വന്നിരിക്കണ സ്റ്റോക്കർ കണ്ടി.
എങ്ങനെയാണ് നാണം കെട്ട് ജീവിക്കാൻ പറ്റുന്നത് നിനക്കൊക്കെ? നിന്റെയൊക്കെ കോൺഫറൻസ്
ആ, അയ്യോ.
ഇതെന്താടാ ഹെൽമെറ്റ് ഒക്കെ എടുത്ത് മരിച്ച്? ദേ നോക്കി എന്റെ കയ്യില്.
മറ്റേ കണ്ടിയാ സീങ്കിച്ചു.
എടാ നോക്കിയടാ, ഹെൽമെറ്റ് ഞാൻ പറഞ്ഞു കൊടുത്തില്ലാരും അവിടെ.
ഡൊമിനിക് ഡിൽഡോമാൻ. എടാ നീയാണ്
അയ്യോ, സിറ്റിയിലില്ലാത്ത എന്നെ പറഞ്ഞ.
വെയിറ്റ് ചെയ്യണം, വെയിറ്റ് ചെയ്യണം.
വാസന, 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 വാസന,
ഒരു മിനിറ്റ്. എടാ മാറിക്കാ. എടാ അതില് അപ്പൊ ഓപ്സിന് മാത്രം ഒന്ന് എടുത്തതായിരുന്നു. കുറച്ചേരം അവന്റെ അടുത്ത് സംസാരിക്കാം.
IGL എന്നും പറഞ്ഞ് അളിയാ, IGL എന്നും പറഞ്ഞേ അളിയാ, IGL എന്നും പറഞ്ഞ് നാട്ടുകാരെ പറ്റിക്കാൻ നോക്കുന്നോടാ.
മാറിക്കണ ഡിൽഡോ ഡിൽഡോ പൊങ്ങിയിരിക്കുന്നു.
ഒരു സെക്കൻഡ് ഒന്ന്.
അളി അവനെ എടുക്കാൻ പറ്റത്തില്ലല്ലോ.
വെയിറ്റ് വെയിറ്റ്, അവനെടുക്കാം അവനെടുക്കാം.
അണ്ണാ ജോസൂട്ടി എന്നെ ഇടി മേടി. എടാ നീല, ജോസൂട്ടി എന്നെ ഇടി മേടിച്ച് ചത്തളിയാ നീല. എടാ ജോസൂട്ടി ഇടിച്ചടാ, ഇടിച്ചളിയാ. നീ എന്റെ PO എടുത്തൊക്കെ ഒരു കോമഡി സീനിട്ട്.
അവൻ ഡിൽഡോ ഡൊമിനിക് ഉണ്ട്, ഡിൽഡോ ഡൊമിനിക്.
അളിയാ പോപ്സിനെ വൈറൽ.